നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് തോന്നുന്നവരോടാണ് കേട്ടോ. പക്ഷെ ചില കാര്യങ്ങൾ ഞങ്ങളത് ചെയ്താലും അത് തെറ്റായതാണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് വയനാട്. വയനാട് അവിടെ വരുന്നവർക്കും അവിടെ സേവനം ചെയ്യുന്നവർക്കും അവിടെ വന്നു പോകുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടുണ്ടായി. നല്ലവരായ ജനങ്ങൾ അവിടെ ഒരു ഓപ്പൺ കിച്ചൺ ഉണ്ടാക്കുകയും ആ കിച്ചണിൽ വൃത്തിയില്ല എങ്കിൽ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അവരോട് പറയാമായിരുന്നു. അതല്ല എങ്കിൽ ആ സ്ഥലത്ത് നിന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂലായിരുന്നെങ്കിൽ പറയാമായിരുന്നു, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറ്റണമെന്ന്. അല്ലാതെ കണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞ് പോലീസിനെ കൊണ്ടുവന്ന് തച്ചമർത്തുന്ന ആ ഒരു ബുദ്ധി അത്ര നല്ലതല്ല. വൻ ദുരന്തമായി ഒരിക്കലും ഞങ്ങളുടെ സർക്കാർ മാറരുത്. ഇവിടെ സംഭവിച്ചത് വയനാടിനേക്കാളും ദുരന്തത്തിനേക്കാളും വലിയൊരു ദുരന്തമായി മാറുകയാണ് നമ്മുടെ സർക്കാർ. കാരണം അവിടെ സർക്കാരിന് എന്താണ് ബുദ്ധിമുട്ട് അവർ ഭക്ഷണം കൊടുത്തത് കൊണ്ട്? അല്ലെങ്കിൽ അവിടെ വരുന്നവർക്ക്, സേവനം ചെയ്യുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത് തെറ്റാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളത് ആദ്യമേ പറയണമായിരുന്നു. അതറിയണമെങ്കിൽ രാവില്ല പകലില്ലാതെ അവിടെ സേവനം ചെയ്തിട്ട് വീർത്ത ശരീരവുമായി, അതല്ലെങ്കിൽ കാലില്ലാത്ത തലയുമായി, അല്ലെങ്കിൽ തലയില്ലാത്ത ശരീരവുമായി ആ മൃതദേഹമെടുത്ത് അവരടുപ്പിച്ച് കൂട്ടിച്ചേർത്ത് വെച്ച് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്ന സൗകര്യമാക്കി തരുന്ന സേവനം ചെയ്യുന്ന നല്ല ജനങ്ങളില്ലേ, അവരൊക്കെ എത്രയാടാ ഞാനും നീയും നമ്മളൊക്കെ നന്ദി പറയേണ്ടത്. നന്ദി പറഞ്ഞാൽ തീരാത്ത അത്രയും അവർ ചെയ്യുന്നില്ലേ? ഞാനും നീയൊക്കെ ആണെങ്കിൽ ഒരു മയ്യത്ത് കണ്ടാൽ, അതല്ല എങ്കിലും ഒരു തലയില്ലാത്തത് കണ്ടാൽ തലകറങ്ങി വീഴുന്നവരാണ് കൂടുതലും. പക്ഷെ അവർക്ക് കൊടുത്ത ധൈര്യമുണ്ടല്ലോ, 4ഉം 5ഉം 6ഉം ദിവസം അവർക്കൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതറിയാത്തത് കൊണ്ടാണ്. അതറിയണമെങ്കിൽ നഷ്ടപ്പെട്ട് നോക്കണം കൂടെയുള്ളവർ. വെള്ള ഡ്രസ്സുമിട്ട് ചളിവരങ്ങാത്ത ഡ്രസ്സുകളിട്ട് കാലിന് ചളിവരങ്ങും അതല്ലെങ്കിൽ കൈക്ക് ചളിവരങ്ങും എന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോകുന്നവർക്കൊന്നും മണ്ണിൻ്റെ അടിയിൽ നിന്നും എടുക്കുന്ന ശരീരത്തിൻ്റെയോ അതല്ലെങ്കിൽ ആ മയ്യത്തിൻ്റെയോ വേദന അറിയണമെങ്കിൽ അവരുടെ കൂടെ സേവനത്തിന് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ അവസ്ഥകളറിയുക. 3ഉം 4ഉം ദിവസം കഴിഞ്ഞ് മയ്യത്തൊക്കെ എടുക്കുമ്പോൾ വയറ് വീർത്ത് പള്ളകൾ ചാടി, അതല്ലെങ്കിൽ അറ്റ കാലും എറ്റിയ തലകളൊക്കെ എടുത്തിട്ട് കൂട്ടിച്ചേർത്ത് പോസ്റ്റ്മോർട്ടം സ്റ്റേജിലേക്ക് അവരെത്തിക്കുന്നില്ലേ? അവർക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവിടെ വരുന്നവർക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സേവനത്തിനേക്കാളും ഏറ്റവും നല്ലൊരു കാര്യമാണത് ഭക്ഷണം. അതുകൊണ്ട് സർക്കാരിനോട് പറയാനുള്ളത്, സർക്കാർ ഒരു ബുദ്ധിമുട്ടായി മാറരുത്. ചെയ്യുന്നതെല്ലാം നല്ലതാണ് എന്ന് തോന്നുന്ന ആ ഭാവം നിർത്തി പാവങ്ങളുടെ കൂടെ കൈകോർത്ത് ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് അവർ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്യേണ്ട സർക്കാർ അതില്ലാതാക്കുകയല്ല വേണ്ടത്. ഏതായിരുന്നാലും നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനുമുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ.